വന്യജീവികളിൽ നിന്നുള്ള ഭീഷണി നേരിടുന്നതിനായി രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനയ്ക്ക് വനം വകുപ്പ് ഏകദിന പരിശീലനം നൽകി. മിഷൻ പി ആർ ടി എന്ന പേരിൽ വാഴച്ചാൽ, ചാലക്കുടി വനം ഡിവിഷന് കീഴിലുള്ള സേനാംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്. ഡിവിഷനുകളിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലെ ഒരു വാർഡിൽ നിന്ന് പതിനഞ്ച് പേർ അടങ്ങുന്നതാണ് പ്രാഥമിക പ്രതികരണ സേന. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ടീമിനാവശ്യമായ ഉപകരണങ്ങളും യൂണിഫോമും വനം വകുപ്പ് നൽകും. മോബ് കൺട്രോളർ, പ്രഥമ ശുശ്രൂഷ, വന്യജീവി സംഘർഷ ലഘൂകരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ചാലക്കുടി ഫോറസ്റ്റ് I B ഹാളിൽ നടന്ന ഏകദിന പരിശീലനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി D F O M Venkiteswaran I F S അധ്യക്ഷത വഹിച്ചു. വാഴച്ചാൽ D F O I S Suresh Babu, Thrissur S I P A C F T S Mathew, Athirappilly range forest officer V J Jishma, Sholayar forest range officer Albin Antony, Charpa range forest officer V B Akhil, Pariyaram range forest officer Jobin Joseph, Vellikulangara range forest officer Shinoj തുടങ്ങിയവർ നേതൃത്വം നൽകി.